അക്വേറിയം വെള്ളം മാറ്റുന്നതിന് മുമ്പ് സൈഡുകളൊക്കെ, ഗ്ലാസിൻ്റെ സൈഡൊക്കെ ഒന്ന് അക്വേറിയം ബ്രഷ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാമെന്ന് കരുതി. സൈഡിൽ മുഴുവൻ ആൽഗെ വളരാറുണ്ട്. അപ്പോൾ അതൊരു കാണാൻ ഒരു രസം ഉണ്ടാവില്ല. ദോഷമുണ്ടോയെന്ന് എനിക്കറിയില്ല, കാരണം ചിലതരം ആൽഗകളൊക്കെ മീനുകൾക്ക് ഭക്ഷണമാണല്ലോ. അപ്പോൾ ഇതേത് തരാമെന്ന് അറിയില്ല. ഏതായാലും ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ അലങ്കാര മത്സ്യങ്ങളാകുമ്പോൾ ഒരു ഭംഗി വേണ്ടേ, അതിനാണ് ക്ലീൻ ചെയ്യുന്നത്. അതിനുശേഷം സൈഫൺ ഉപയോഗിച്ചിട്ട് വെള്ളം കുറേ നീക്കം ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു അഡാപ്റ്റർ ഉണ്ട്, ഒരു ഫിൽറ്ററൊക്കെ ഉള്ള ഒരു അഡാപ്റ്ററാണ് ആ കാണുന്നത്, വെള്ളത്തിൽ മുക്കി വെച്ചിരിക്കണേ. അതുപയോഗിച്ചിട്ട് അക്വേറിയത്തിൻ്റെ പൂഴിയൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും. കുറേ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അത് അതിൽ കൂടെ അങ്ങ് സക്ക് ചെയ്ത് പോകും. പക്ഷേ സ്വർണ്ണ മത്സ്യങ്ങൾ വളർത്തുന്ന ടാങ്കിൽ അധികം ക്ലീൻ ചെയ്യാനൊന്നും ഉണ്ടാവില്ല. സ്വർണ്ണ മത്സ്യങ്ങൾ ഒരു തരം ക്ലീനിങ് ഫിഷായിട്ടാണ് കരുതപ്പെടുന്നത്. അവ ആ പൂഴിയിലുള്ള വേസ്റ്റൊക്കെ വൃത്തിയാക്കി എപ്പോഴും പൂഴി വളരെ നീറ്റാക്കി വയ്ക്കാറുണ്ട്. പിന്നെ ഒരു കാര്യം, വെള്ളം മുഴുവനായിട്ട് മാറ്റരുതെന്നാണ് അക്വേറിയത്തിൽ മീൻ വിൽക്കുന്നവർ പറയാറ്. കുറേ ഭാഗം മാറ്റി കുറച്ച് ഭാഗം അവിടെ വെക്കണം. രണ്ട് കാരണമാണ്. ഒന്ന്, ഫുള്ള് വറ്റിച്ച മീനുകൾ പിന്നെ നമ്മൾ വേറെ പാത്രത്തിലേക്ക് പിടിച്ചിടേണ്ടിയൊക്കെ വരും. അപ്പോൾ ഓരോ പ്രാവശ്യം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുമ്പോൾ അവർക്ക് പരിക്കുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നീന്താനുള്ള വെള്ളം അവിടെ വെച്ചിട്ട് മാത്രമേ നമ്മൾ മാറ്റാവൂ. പിന്നെ ഇതിലുള്ള ഉപകാരപ്രദമായ സൂക്ഷ്മജീവികളും അവിടെ ഉണ്ടാവണമെന്നാണ് കണക്ക്. അതുകൊണ്ടായിരിക്കണം മുഴുവൻ ഒന്നിച്ച് മാറ്റരുതെന്ന് പറയുന്നത്. വേറൊരു കാരണം, ക്ലോറിൻ അടങ്ങിയ ടാപ്പ് വെള്ളം കുറേ ഒന്നിച്ച് നിറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മത്സ്യങ്ങൾക്ക് ദോഷമാവും, ഓക്സിജൻ്റെ കുറവൊക്കെ ചിലപ്പോൾ കിട്ടിയെന്ന് വരും. അപ്പോൾ അതുകൊണ്ടും മൊത്തം മാറ്റാറില്ല. അതിനുശേഷം അക്വേറിയത്തിൽ വെള്ളം നിറയ്ക്കും. പക്ഷേ നേരിട്ട് വാട്ടർ സപ്ലൈയിൽ നിന്ന് വരുന്ന വെള്ളം ഒരിക്കലും ഉപയോഗിക്കാറില്ല. ടാങ്കിൽ കുറച്ച് ദിവസമായതോ അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് ദിവസമായിട്ട് പിടിച്ചു വെച്ചതായ വെള്ളമാണ് ഉപയോഗിക്കാറ്. ക്ലോറിൻ്റെ അംശം കുറയാനാണ് അങ്ങനെ ചെയ്യുന്നത്. കൂടുതൽ ക്ലോറിനുള്ള വെള്ളം ഉണ്ടെങ്കിൽ ചിലപ്പോൾ മത്സ്യങ്ങൾക്ക് മാത്രമല്ല അതിലുണ്ടാവുന്ന ഉപകാരപ്രദമായ സൂക്ഷ്മജീവികൾക്കും ദോഷമാവാം എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് വെള്ളം മൊത്തം മാറ്റാത്തതും പിന്നെ മാറ്റുമ്പോൾ കുറച്ച് ദിവസം പുറത്ത് പിടിച്ചു വെച്ച് ക്ലോറിൻ ഉണ്ടെങ്കിൽ നഷ്ടപ്പെട്ട ശേഷമുള്ള വെള്ളമാണ് ഉപയോഗിക്കാറ്.